നമസ്കാരം. ബ്ലൂബെല്ലുകൾ പൂത്ത് കിടക്കുകയാണ്. അത് കാണാൻ വന്നിട്ടാണുള്ളത്. അതിമനോഹരമായ കാഴ്ചയാണ്. ഈ കാടിൻ്റെ, ഈ പച്ചപ്പ് വിരിച്ച കാടിൻ്റെ അടിയിൽ കംപ്ലീറ്റ് ബ്ലൂബെല്ലുകൾ ഇങ്ങനെ പൂത്ത് കിടക്കുകയാണ്. കാഴ്ചകൾ കാണാം നമുക്ക്. ഇങ്ങനെ ഈ കാട് മൊത്തം ഇതിങ്ങനെ പൂത്ത് കിടക്കുക. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ഇതിങ്ങനെ വലിയ മരങ്ങളുടെ താഴെ അതിൻ്റെ ഒരു ഷെയ്ഡിൽ ആണ് ഈ ബ്ലൂബെല്ലുകൾ ഇങ്ങനെ വളർന്നു നിൽക്കുക. അതിമനോഹരമായ കാഴ്ചയാണ്. അത് എത്രത്തോളം എൻ്റെ ക്യാമറയിൽ അതിനെ പകർത്തി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും എന്നെക്കൊണ്ട് ആവുന്ന രീതിയിൽ ഞാനത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണത്. ഇത്രയും കിലോമീറ്റർ കണക്കിന് ബ്ലൂബെല്ല് കാണാന്ന് പറയുമ്പോൾ ഭയങ്കര രസമല്ലേ. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, ഒരു ബെല്ല് കെട്ടിത്തൂക്കി വെച്ച പോലെയാണ് ആ ഫ്ലവർ അതിന് മുകളിൽ ഉണ്ടാവുക. നിങ്ങൾക്ക് ആ വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ബെല്ല് കെട്ടിത്തൂക്കിയ പോലെ. അപ്പോൾ അതൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറും അതിൻ്റെ ഒരു വളരെ നയനാനന്ദകരമായ ഒരു കാഴ്ചയൊക്കെ തന്നെയാണ്.
ഞാൻ താമസിക്കുന്ന സ്വിൻഡനിൽ നിന്നൊരു അരമണിക്കൂർ ഡ്രൈവ് എടുത്താൽ ഇവിടെ ബ്ലൂബെൽ കാണാനുള്ള അവസരമുണ്ടായി. ഈ ഫോറസ്റ്റിൽ നിറയെ ബ്ലൂബെല്ല് വിരിഞ്ഞിരിക്കുകയാണ്. ഇത് വലിയ 57 ഹെക്ടർ സ്ഥലത്തുള്ള ഒരു ഫോറസ്റ്റാണ്. ഇത് കംപ്ലീറ്റ്ലി ഇങ്ങനെ ബ്ലൂബെല്ല് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ബ്ലൂബെല്ല് കാണാൻ പോയൊരു ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ ഞാൻ എൻ്റെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നേ. യൂട്യൂബ് കണ്ടവർക്ക് ഇത് രണ്ടാമത്തെ കാഴ്ചയായിരിക്കും. Anyway, thank you.
ഇതാണ് കേട്ടോ ബ്ലൂബെൽ ഫ്ലവർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നീല നിറത്തിൽ ഇങ്ങനെ ബെല്ലിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു സൃഷ്ടി എന്ന് പറയുന്നത്. കണ്ടോ സംഗതി, ഇതാണ് സംഗതി.